തകതൈത തകതൈത തകതാരോ.
ഈ പ്രകടനം ചണ്ണപ്പേട്ട ജംഗ്ഷനിലുള്ള പൊതുസമ്മേളന വേദിയായ സഖാവ് കാനം രാജേന്ദ്രൻ നഗറിൽ എത്തിച്ചേരുമ്പോൾ കേരളത്തിന്റെ പ്രിയങ്കരനായ മുൻ
സിപിഐ അലയമൺ ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് ചണ്ണപ്പേട്ടയിൽ പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് സിപിഐ അലയമൺ ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് പ്രകടനവും പൊതുസമ്മേളനവും ചണ്ണപ്പേട്ടയിൽ നടന്നത്. Moidu wedding studio, Anchal.
പഴയകാല പ്രവർത്തകരെ ആദരിച്ചുകൊണ്ടും S S L C full A plus നേടിയ വിജയികളെ അനുമോദിച്ചുകൊണ്ടും കേരളത്തിന്റെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി സഖാവ് ജെ ചിഞ്ചുറാണി സംസാരിക്കുന്നു. എക്കാലവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്തും ആവേശവുമായി മാറിയ ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ചണ്ണപ്പേട്ടയിലെ സമ്മേളന വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി അലയമൺ ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ചിട്ടുള്ള പൊതുസമ്മേളനം ചണ്ണപ്പേട്ടയിൽ വെച്ച് നടക്കുകയാണ്.
ചണ്ണപ്പേട്ട ഉണക്കത്തോടിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചന്തമുക്കിലെത്തി തിരിച്ച് ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ സമാപിക്കുകയും തുടർന്ന് നടന്ന പൊതുസമ്മേളനം മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽ ഉദ്ഘാടനം ചെയ്തു.
മുതൽ ഇന്ത്യ ഭരിക്കുന്നത് ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ്. കേരളത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളം ഭരിക്കുകയാണ്. ഇന്ത്യ ഭരിക്കുന്ന R S S R S S നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് ഈ പത്ത് കൊല്ലം കൊണ്ട് നമ്മുടെ രാജ്യം എവിടെ കൊണ്ടെത്തിച്ചു എന്നുള്ളത് നാം വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യയിലെ മതേതര വിശ്വാസികൾക്കും ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്കും ഉണ്ടെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം നാൽപ്പത്തിയേഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. കേവലം നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയതല്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അതിസാഹസികമായ സമരങ്ങൾ നടത്തിയിട്ടാണ് നമുക്ക് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഐതിഹാസികമായ സമര ചരിത്ര കാലഘട്ടം ഇന്ത്യക്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല. അഹിംസയിലൂടെ, സമാധാന മാർഗത്തിലൂടെ, ത്യാഗനിർഭരമായ പോരാട്ടത്തിലൂടെയും ഭഗത് സിംഗിനെ പോലെയുള്ള ധീര ധീരദേശാഭിമാനികൾ രക്തം നൽകിയും നേടിയെടുത്തതാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം. നമ്മുടെ പാർട്ടിയുടെ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് ചേരുമ്പോൾ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വാർഷികം കൂടി ആഘോഷിക്കുന്ന വേളയാണ്.
L C secretary P Dileep അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനത്തിന് സ്വാഗത സംഘം ചെയർമാൻ എം മുരളി സ്വാഗതം പറഞ്ഞു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ മന്ത്രി ജെ ചിഞ്ചുറാണി അനുമോദിച്ചു. നേതാക്കളായ ലിജു ജമാൽ, എസ് സന്തോഷ്, ഗിരിജ മുരളി, അഡ്വക്കേറ്റ് ലെനു ജമാൽ, രാജപ്പൻ എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.